പൊട്ടിക്കണോ?
ഉം, ഉം.
ഇവിടെ ആ ആ ആ അതെ.
ഓട്ടയാണ് കണ്ടോ, ചെറിയ ഓട്ടയാണ്.
ഞാനിപ്പോൾ ഉള്ളത് പുത്തനത്താണി വർക്ക്ഷോപ്പിലാണ്. ഇത് കാണുന്ന പല ആൾക്കാരും വിചാരിക്കും ഇവളിങ്ങനെ ഇൻഡിക്ക ഉന്തിക്കൊണ്ടങ്ങ് നടക്കുകയാണല്ലോ എന്ന്. എന്നോട് ദേഷ്യമുള്ളവർക്കൊക്കെ എനിക്കിങ്ങനെ ഇടയ്ക്ക് ഓരോ പണി കിട്ടുന്നത് കാണുമ്പോൾ സന്തോഷം ഉണ്ടാവില്ല. പക്ഷേ ഈ പണിയൊക്കെ ഞാൻ മനഃപൂർവ്വം വാങ്ങിക്കൂട്ടുന്നതാണെന്ന് പലർക്കും അറിയില്ല. എനിക്കിതിനേക്കാൾ നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റാത്തതുകൊണ്ടോ അറിയാത്തതുകൊണ്ടോ അല്ല ഞാൻ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. ഒരു വണ്ടി സ്വന്തമാക്കുക എന്നത് മിക്കവാറും എല്ലാവരുടെയും സ്വപ്നമാണ്. എൻ്റെയും സ്വപ്നമായിരുന്നു അത്. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇൻഡിക്ക വാങ്ങി ഉന്തിക്കോ ഉന്തിക്കോ എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കുന്നതായിരുന്നു. സത്യത്തിൽ ഞാൻ മനഃപൂർവ്വം പഴയ വണ്ടി വാങ്ങിയത് തന്നെയാണ്. നമ്മളൊരു വണ്ടി വാങ്ങുന്നതിന് മുന്നേ വണ്ടി ഓടിച്ച് പഠിച്ചാൽ മാത്രം പോരാ, വഴിയിൽ കിടന്നും പഠിക്കണം. ഒരു വണ്ടിക്ക് എന്തൊക്കെ പണി വരും എന്ന് അറിഞ്ഞാൽ മാത്രം മതിയാവില്ല, ഓരോ പണി കിട്ടുമ്പോഴും അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും കൂടി പഠിക്കണം. അതിന് ഏറ്റവും ബെസ്റ്റ് ഉന്തിക്ക തന്നെയാണ്.
കാരണം ഒരു പുതിയ വണ്ടി വാങ്ങിയാൽ വണ്ടിമേൽ എന്തെല്ലാം പണി വരുന്നുള്ള കാര്യം നമുക്ക് അറിയാൻ കഴിയില്ല. അതേ സമയത്ത് പഴയ വണ്ടി എടുത്താൽ മിക്കവാറും കുറേ പണികളൊക്കെ നമുക്ക് അറിയാനും പറ്റും. നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുന്നുണ്ട് കരുതിയിട്ട് I T ഐയിൽ പോയിട്ട് ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും പഠിക്കാനും പറ്റില്ലല്ലോ.
എന്തോ
വണ്ടികളുടെ എ ടു സെറ്റ് കാര്യങ്ങളൊക്കെ പഠിച്ചതെന്ന് ഞാൻ പറയില്ല കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോ പി കെ ആറോ ഒക്കെ എല്ലാം ഒക്കെ മിസ്സാകുന്നുണ്ടെങ്കിലും കൂടിയിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇപ്പോൾ ഞാൻ വണ്ടിയും കൊണ്ട് പുത്തനത്താണി ഒരു വർക്ക്ഷോപ്പിലാണുള്ളത്. കുട്ടികളത്താണി നിന്ന് പുത്തനത്താണി റോഡിലെ പടക്കക്കടയിലെ ആ ബോർഡിനടുത്തുള്ള വർക്ക്ഷോപ്പിൽ. വണ്ടി ആകുമ്പോൾ തട്ടും മുട്ടും പണികൾ വരും. അങ്ങനെ ചെറിയ പണി കിട്ടി. വണ്ടിയുടെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഷോപ്പിൽ ചെന്നിട്ടുള്ളത്. അത് വളരെ കുറഞ്ഞ നേരം കൊണ്ട് തന്നെ ഒരു ശരിയാക്കി തന്നു. ഈ പണിയെടുക്കുന്ന ആള് ശങ്കർജിയാണ് കേട്ടോ. മൂപ്പര് ഇരുപത് കൊല്ലമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് അത്ര ഇത്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് കുറ്റൂരുള്ള ഒരാളും കൂടിയിട്ടാണ് ഈ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്തൊക്കെയോ കൊഴിഞ്ഞു വീഴുന്നല്ലേ
ആ തുരുമ്പായിട്ട്.
തുരുമ്പിന്റെ.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ പച്ച മനുഷ്യരാണ്. ജാടയില്ല, പേരിന് പോലും അഹങ്കാരമില്ല. നമ്മളൊരു കംപ്ലൈന്റ് പറഞ്ഞാൽ നമ്മളൊപ്പം അവിടെ കൂടെ വന്നിട്ട് എവിടെയാണ് കംപ്ലൈന്റ് ഉള്ള കാര്യമൊക്കെ നമുക്ക് ചൂണ്ടി കാണിച്ചു തരും. എന്തായാലും ഇൻഡിക്കേറ്ററിന്റെ പണി കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്താണ് ബ്രേക്കിന് എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നിയത്. ബ്രേക്ക് ഓയിലിന്റെ കേബിൾ ദ്രവിച്ച് ഓയിൽ ലീക്കാന്നതിന്റെ പ്രശ്നം. അങ്ങനെ വീ വീണ്ടാമത് അവിടെ തന്നെ പോയി അതും റെഡിയാക്കി. പുല്ലൂരുള്ള ഞാനെന്തിനാണ് അഞ്ചെട്ട് കിലോമീറ്റർ ഓടിയിട്ട് പുത്തനത്താണിയിൽ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർക്ക്ഷോപ്പുകാരുടെ സർവീസ് തന്നെയാണ് ഉത്തരം. കസ്റ്റമേഴ്സിനോടുള്ള അവരുടെ പെരുമാറ്റം അത് ഭയങ്കര അടിപൊളിയാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിനടുത്തായിട്ടുണ്ട് ഈ വണ്ടി എടുത്തിട്ട്. സത്യം പറയാൻ നല്ല രാശിയുള്ള വണ്ടിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഈ വണ്ടി എടുത്ത്. അന്ന് മുതൽ ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങളോടായതുകൊണ്ട് മാത്രം ഞാനൊരു സത്യം കൂടി പറയാം. വണ്ടിന്റെ പണീന്റെ കൂടെ തന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് നല്ല എട്ടിന്റെ പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇപ്പോൾ വണ്ടി ഓടിക്കാൻ അത്യാവശ്യം എയിമായി. വണ്ടിക്ക് എന്തൊക്കെ പണി വരുമെന്നും അതിൻ്റെ കൂടെ തന്നെ വർക്ക്ഷോപ്പിൽ പോലെ എന്തൊക്കെ പണി കിട്ടുമെന്നും നല്ല രീതിയിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ആളുകൾ ആരൊക്കെയെന്നും ഒക്കെ പഠിച്ചു കഴിഞ്ഞു.
നിങ്ങളൊക്കെ ഓം ശാന്തി ഓശാന സിനിമ കണ്ടിട്ടില്ലേ? അതിലെ നസ്രിയന്റെ ക്യാരക്ടർ നിറം സിനിമയിലെ കുഞ്ചാക്കോ ബോബൻ വാങ്ങിയിട്ടുള്ള ബൈക്ക് പോലെ ഒരെണ്ണം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് നമ്മുടെ നസ്രിയന്റെ കയ്യിൽ നിന്ന് ഉരുണ്ട് പിരണ്ട് വീണിട്ട് ഷറഫ് ഓളെ നല്ലോണം മുക്കുന്നുണ്ട്. സിനിമ കണ്ടവർക്ക് അറിയാൻ പറ്റും, സൈഡ് മിററിന് പോലും നല്ല പൈസയായിരുന്നു ഷറഫിന്റെ ക്യാരക്ടർ വാങ്ങിക്കൊണ്ടിരുന്നത്. എൻ്റെ നാട്ടിലെ വർക്ക്ഷോപ്പിൽ ഞാൻ വണ്ടി കൊണ്ടുകൊടുക്കുന്ന സമയത്ത് ഒരു ബില്ല് കാണുന്ന ഓരോ നേരം ഞാൻ ചിന്തിക്കുക, പടച്ചോനെ ഞാൻ നസ്രിയാണോ ഇയാൾ ഷറഫിന്റെ ക്യാരക്ടറാണോ എന്നാണ്. സ്റ്റിയറിംഗ് വീലിന്റെ ഓയിൽ തീർന്നിട്ട് സ്റ്റിയറിംഗ് ജാമായതിന് എഞ്ചിന് മൊത്തം അഴിച്ചു മാറ്റിയിട്ട് പണിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ആ ചങ്ങായി ഒരു സംഖ്യ വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് രണ്ടായിരം രൂപയാണ് അത്രേ ലേബർ ചാർജ്. പടച്ചോനക്കറിയാം. എന്തായാലും ഞാൻ ആ പൈസ ഒക്കെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീടാണ് പല ആൾക്കാരും പറഞ്ഞത് പുത്തനത്താനിലൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, നല്ല മനുഷ്യന്മാരാണ് അവിടുത്തേത്, ഈ വണ്ടി അവിടെ കൊണ്ടുപോയിക്കോ എന്ന്. കുറച്ച് വൈകിട്ടാണെങ്കിലും പടച്ചോൻ എന്നെ കാത്തു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വണ്ടി കൊണ്ടുപോയത് ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നു. ഒന്ന് രണ്ട് മണിക്കൂർ പണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ ബസ്സിൽ വീട്ടിലേക്ക് കയറി. നല്ല കോഴി പൊരിച്ചതും ചോറും പപ്പടമൊക്കെ തിന്ന് ഇന്ന് ശനിയാഴ്ച വീണ്ടും അവിടെ പോയി വണ്ടി കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പറയുന്നത് പോലെ എൻ്റെ ഇൻഡിക്ക ഉന്തിക്കോ ഉന്തിക്കോ വണ്ടി
ഉന്തി നടക്കേണ്ട സമയം കഴിഞ്ഞെന്ന് മനസ്സ് പറയുന്നു. ഇനി നല്ലൊരു വണ്ടി ധൈര്യമായി എടുക്കാമെന്നൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം തട്ടാനും മുട്ടാനും മറക്കാനുള്ളതൊക്കെ ഈ വണ്ടിയിൽ തന്നെ കഴിഞ്ഞതുകൊണ്ട് പുതിയ വണ്ടി എടുത്താൽ നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. ഞാൻ പുതിയ വണ്ടി എടുത്താൽ ഉന്തിക്ക ഉന്താൻ ആളില്ലാതെ ഒറ്റക്കാന്നുള്ളോ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എൻ്റെ ഉന്തിക്കക്ക് ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളിട്ടാ.
നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ. ഡ്രൈവിങ് പഠിക്കാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിലും ഡ്രൈവിങ് പഠിക്കാം. പുതിയ വണ്ടി വാങ്ങിയിട്ട് ഡ്രൈവിങ് പഠിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച് പഠിച്ചു കഴിഞ്ഞ് വരുമ്പോഴേക്കും വണ്ടി ആക്രി കൊടുക്കാനായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പഴയ വണ്ടി എടുത്തിട്ടുള്ളത്. ഇനി താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി വാങ്ങാൻ നിങ്ങൾക്ക് എന്നെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാട്ടോ. സോറി, വാട്സപ്പ് ചെയ്താൽ മതി. ഈ വണ്ടി വാങ്ങാൻ വേണ്ടിയാണെങ്കിൽ മാത്രം വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, പുത്തനത്താണിയിലെ ഈ ഷോപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത് അവരുടെ സർവീസും കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം അത്രയും നല്ലതായതുകൊണ്ടാണ്. അല്ലാതെ ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. വണ്ടിയുടെ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും ഒന്നും എനിക്ക് വല്ല വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളത് കൊണ്ട് അവർ ഞാൻ ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ നിന്നിട്ട് ഓരോ കാര്യങ്ങളും കാണിച്ചു തരികയാണ്, പറഞ്ഞു തരികയാണ്. അതുപോലെ ബ്രേക്കിന്റെ പ്രശ്നം വന്ന സമയത്ത് എൻ്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ട് അതും ചെക്ക് ചെയ്തു. അങ്ങനെയുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
തൽക്കാലം ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. പുതിയ വണ്ടി വാങ്ങുന്നവരെ ഇൻഡിക്കയുടെ ഉന്തിക്ക കഥകൾ ഇനിയും പ്രതീക്ഷിക്കാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.